ഹായ് കിങ്ങുകളെ, ഇന്ന് നമ്മളെ കാത്തിരിക്കുന്നത് ന്യൂ ജനറേഷൻ വാഹനങ്ങളുടെ ഏറ്റവും വലിയ ഹോട്ട് സെല്ലറാണ് KIA Sonet. 2020 മുതൽ ചെറുകാറുകളുടെ സെഗ്മെന്റിൽ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു മൈലേജ് കിങ് ആണ് KIA Sonet. ഈ കിയ സോണറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ സെഗ്മെന്റ്. ഇത് ഡീസലാണ്, മാനുവലാണ്. അതുപോലെ തന്നെ ഈ കിയ സോണറ്റ് സെഗ്മെന്റുകളിലെ ഏറ്റവും കൂടിയ ഓപ്ഷനാണ് GT ലൈനാണ്. ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് 2020 മോഡലാണ്, സിംഗിൾ ഓണറാണ്, വെറും 50,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റുകളില്ല. അതുപോലെ തന്നെ മറ്റു യാതൊരുവിധ ഡിഫക്റ്റീവായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒന്നുമില്ലാത്ത വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇതിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സൺറൂഫ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എയർ ബാഗ്സ്, വലിയ സാധ്യതകൾ തുറന്നു തരുന്ന നമ്മുടെ ഇൻഫോർടൈൻമെന്റ്, കൂടാതെ സീറ്റ് വെന്റിലേഷൻ വരെ ആഡ് ചെയ്തിട്ടുള്ള ഈ സെഗ്മെന്റിലെ ഈ മോഡലിലെ ഏറ്റവും കൂടിയ വേരിയന്റ് ആണ്. ഈ വാഹനത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ മുഴുവൻ വാഹനങ്ങളെ കുറിച്ചിട്ടും അറിയുന്നതിന് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ സോണറ്റ് ആവശ്യമുള്ളവർ നമ്മളെ വിളിക്കാൻ മറക്കരുത്. അത് മാത്രമല്ല, ഇതിന്റെ മറ്റു വേരിയന്റുകളും മൂന്ന് വണ്ടി കൂടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ GT line ഉണ്ട്, അതുപോലെ തന്നെ GTX ഉണ്ട്, HTX plus ഉണ്ട്, HTK ഉണ്ട്. ഏത് വാഹനവും നമ്മുടെ LFC കിങ്സിൽ അവൈലബിൾ ആണ്. Just call to LFC Kings. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you.